നിന്റെ സാന്ത്വനരേണുവിൽ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇപ്പൊ ഞാൻ വന്നത് വളരെ വ്യത്യസ്തമല്ല, എന്നെ നിന്ന് പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ പോകുന്നത്. അതായത് ഇപ്പം കുറച്ചു മുമ്പേ, അതായത് ഞാനിപ്പോഴേ കണ്ടത്, ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പേ ഒരു പ്രമോ വന്നിട്ടുണ്ട്. അതിനകത്ത് മറ്റൊന്നുമല്ല, ഗബ്രിയും ഈ ജാസ്മിനുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ റസ്മിൻ അടുത്തുണ്ട്. ഗബ്രി എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ എന്താണ് തൊട്ടടുത്ത് അവളുടെ പിന്നീട് തോളിൽ തല ചായ്ച്ചുകൊണ്ട് എന്റെ സാന്ദ്രമാം നൊമ്പരം എന്ന് പറയുന്ന പ്രണയ ഗാനങ്ങളൊക്കെ പാടിക്കൊണ്ട് നിൽക്കുന്നു. അവിടെ റസ്മിൻ പറയുന്നുണ്ട്, നിർത്തിക്കോ, ഈ പറഞ്ഞതുപോലെ നീ അവൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഇനി എങ്ങനെ ജയിക്കാം, അവൾക്കൊരു ആത്മവിശ്വാസമാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷം ഞാൻ എന്താണ് ചെയ്തത്, ഞാൻ എന്ത് ചെയ്തു എന്നൊക്കെ ഗബ്രി ചോദിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, നമ്മുടെ റസ്മിൻ ഇവളെ ഈ പറയുന്ന ആരാണ് ജാസ്മിനെ വിളിച്ചുകൊണ്ട് ഈ ഡ്രസ്സിംഗ് ഏരിയയിലേക്ക് പോയിട്ട് അവൻ എന്താണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഭവം. അപ്പൊ ഇത് കാണുമ്പോൾ നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും. നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്, ഞാൻ അങ്ങനെ കരുതിയത് ആ പ്രമോ കണ്ടപ്പോൾ, ഞാൻ ലൈവ് കണ്ടില്ല, അവിടെ തന്നെ പ്രമോ കണ്ടപ്പോൾ ഞാൻ കരുതിയത് ഇവൾ ഇവൻ തോളിൽ ചാരി ചാരി കിടന്നുകൊണ്ട് ഈ ഒരു പ്രണയഗാനം പാടിയത് കൊണ്ടാവാം ആ റസ്മിൻ അങ്ങനെ പറഞ്ഞത് എന്നാണ് കരുതിയത്. അങ്ങനെയാണ് അവർ ആ പ്രമോ അവരെന്ത് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്താണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ അങ്ങനെയല്ല, ഞാൻ പിന്നെ വിളിച്ച് തിരക്കി, കാരണം നമ്മൾ വീഡിയോ ഇടുമ്പോൾ അത് സത്യാവസ്ഥ എന്തെന്ന് അറിയണം. അതൊന്നും അല്ല. അതായത് ഇവിടെ ഗബ്രി എന്ത് ചെയ്യുന്നുണ്ട്, ഗബ്രി ഈ പറഞ്ഞതുപോലെ അവളെ പുറത്തുള്ള കാര്യങ്ങളും കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ നീ ഫുൾ ഇവ റസ്മിൻ ചെയ്തത് നീ പുറത്ത് നല്ല പോസിറ്റീവാണ്, കുഴപ്പമൊന്നുമില്ല, നിന്നെ പിന്നീട് അപ്പൊ പത്ത് പേരിൽ എട്ട് പേര് നിന്നെ കെട്ടിപ്പിടിക്കുമെന്നൊക്കെ റസ്മിൻ പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ ഇവൻ റിയാലിറ്റി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ ആര് ഭാഗത്താണ് തെറ്റ്, ആര് പറഞ്ഞതാണ് ശരിയെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതിനൊരു ഒരു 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 ആൻസർ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം റസ്മിൻ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് പറയാം. കാരണം ഇനി ഒരു ദിവസം കൂടിയേ ഉള്ളൂ, ആ ദിവസവും കൂടി അവള് പിന്നീട് മെന്റലി ഡൗൺ ആവാതെ എന്ത് ചെയ്തിട്ട് കുറച്ചുകൂടി ഉത്സുകയായി സന്തോഷവതിയായി ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ റസ്മിന് പറഞ്ഞു കൊടുക്കാം. കാരണം പിന്നെ നാളെ നാളെ കഴിഞ്ഞിട്ട് റിയാലിറ്റി പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ. ഇപ്പൊ പിന്നീട് നമ്മുടെ ഗബ്രി പറഞ്ഞതിൽ ഗബ്രി പറഞ്ഞ എന്താ പറഞ്ഞത്, റിയാലിറ്റിയും കൂടി പറഞ്ഞു കൊടുത്തു. അപ്പൊ അങ്ങനെ പറയുമ്പോൾ മറ്റൊരു കേസും കൂടി എടുക്കാം, അവള് മെന്റലി ഡൗൺ ആയി പോകും, മനസ്സിലായോ? പിന്നെ മറ്റൊരു ഒരു ഒരു വശം കൂടി അതിനകത്തുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ അവൾക്ക് എന്താണ് ഒരു ഒന്ന് പ്രിപ്പയർ ആയി ഇരിക്കാനുള്ള ഒരു ചാൻസും കൂടിയുണ്ട്. ഞാൻ എന്റെ വിഷയം ഇതൊന്നുമല്ല. അപ്പൊ രണ്ടുപേര് പറഞ്ഞതിലും രണ്ടുപേരെ ഓരോരോ വ്യൂ പോയിന്റ്, രണ്ടുപേര് പറഞ്ഞത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. റസ്മിൻ പറഞ്ഞതിലും ഒരു തരത്തിൽ ശരിയാണ്, ഇപ്പൊ ഗബ്രി പറഞ്ഞു കൊടുത്തതും മറ്റൊരു തരത്തിൽ ശരിയാണ് എന്നുള്ളതാണ്. എനിക്ക് എന്റെ വിഷയം ഇത് ഇതൊന്നുമല്ല. എനിക്ക് ഗബ്രിയോട് ചോദിക്കാനുള്ളത്, എടാ ഞാൻ നിന്റെ അടുത്ത് ഒരു കാര്യം പറയാം ഗബ്രി, ഒന്ന് ഈ നീ അവളെ കെട്ടണം, ഈ ഈ ജാസ്മിനെ നീ ഒന്നീ കെട്ടണം, ഇല്ലെങ്കിൽ ഇമ്മാടത്തെ പരിപാടി കാണിക്കരുത്. എനിക്ക് ഇത്രയും നിന്റെ അടുത്ത് പറയാനുള്ളൂ, മനസ്സിലായോ? നീ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്താണ്, നിനക്ക് കെട്ടാൻ പറ്റത്തില്ല, ഏഹ് എനിക്ക് അവളോട് ഇഷ്ടമാണ്, റിലേഷനാണ്, ഒക്കെ ശരി തന്നെ, പക്ഷെ നിനക്ക് കെട്ടാൻ പറ്റത്തില്ല എന്ന് നീ തന്നെ തുറന്നടിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഈ പെൺകുട്ടിയെ ഞാൻ ഉൾപ്പെടെ ഡിഗ്രി, കാരണം ഈ കാണിക്കുന്ന ചേഷ്ടകൾ, ഈ പെൺകുട്ടിയെ വീണ്ടും വീണ്ടും ഇമാതിരി പ്രേക്ഷകരെ മുന്നിലേക്ക് നീ വീണ്ടും കാണിച്ചു കൊടുക്കുകയാണ്. എന്ത് തെണ്ടിത്തനമാണ് നീ കാണിക്കുന്നത്? നിനക്ക് കൃത്യമായിട്ട് അറിയാം, ജാസ്മിന് കൃത്യമായിട്ട് അറിയില്ലായിരിക്കാം ചിലപ്പോൾ.
ശരിയാണ്, ജാസ്മിന്റെ ഭാഗത്താണ് മൊത്തം തെറ്റ്. ജാസ്മിൻ ഈ പറയുന്ന അഫ്സലിനെ ചതിച്ചുകൊണ്ടാണ് നിന്റെ അടുത്തേക്ക് വന്നത്, അതെല്ലാം തെറ്റ് തന്നെയാണ്. പക്ഷെ അവിടെയൊക്കെ ശരി, അവളത് ചെയ്തു. പക്ഷെ നിനക്കറിയാലോ, നിനക്ക് അങ്ങനെ ഒരു മോഹമുണ്ടെങ്കിൽ എന്ത് മോഹം ആയിക്കോട്ടെ, നിന്റെ മനസ്സിലിരിപ്പ് എന്തോ ആയിക്കോട്ടെ, അതൊന്നും എനിക്ക് വിഷയമല്ല. പക്ഷെ നീ ഒരു ദിവസമെങ്കിലും സംയമനം പാലിച്ചൂടെ നിനക്ക്? നിനക്ക് പുറത്തിറങ്ങിയിട്ട് നിന്റെ ആഗ്രഹങ്ങൾ തീർക്കാൻ പറ്റുമോ? നിനക്ക് എന്തെന്നുള്ള ചെടി എന്തിനാ ഈ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സമൂഹത്തിനൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്? നിനക്ക് വല്ല ആവശ്യമുണ്ട് അവളെ തോളിൽ ഇങ്ങനെ പിന്നെ ചാരി കിടന്നുകൊണ്ട് എന്റെ മോഹമാ നൊമ്പരം എന്ന് പാടാൻ? നിനക്ക് തന്നെ അറിയാം, നിങ്ങൾ ഇവിടെ കാണിക്കുന്നതൊക്കെ പുറത്തൊരു ക്രഞ്ചായിട്ടാണ് വരുന്നത്. പുറത്തൊരു തെറ്റിദ്ധാരണപരമായിട്ട് അല്ലെങ്കിൽ പുറത്തുള്ള പ്രേക്ഷകർ അതിനെ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അത് എടുക്കുന്നത്. നിനക്ക് കൃത്യമായിട്ടറിയാം, നിനക്ക് കൃത്യമായിട്ടറിയാം. നിന്നെ ജാസ്മിന്റെ വാപ്പ വിളിച്ച് തന്നെ വാൺ ചെയ്തതാണ്, മനസ്സിലായോ? എന്റെ എന്റെ മകളുടെ പേരെടുക്കരുതെന്ന് വാൺ ചെയ്തതാണ്. ഇതെല്ലാം ചെയ്തതിന് ശേഷം ഇത്രയും ഡീഗ്രേഡ്, അവൾക്ക് ഏറ്റവും കൂടുതൽ ഡീഗ്രേഡ് ഇതിന്റെ പുറത്ത് വന്നത് നീയുമായിട്ടുള്ള ബന്ധമാണ്, അല്ലെങ്കിൽ ഗബ്രിയുമായിട്ടുള്ള ഈ ബന്ധവും റിലേഷനുമാണ് ഇത്രയും ബന്ധം പിന്നീട് നെഗറ്റീവ് ആയതെന്നും നിങ്ങൾ തമ്മിലുള്ള ഈ ഈ പിടുത്തവും ഈ പറയുന്ന ഇന്റിമസിയൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നമായതെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഗബ്രി. എന്നിട്ട് നീ വീണ്ടും വീണ്ടും ചെന്ന് അവളെ വീണ്ടും വീണ്ടും നെഗറ്റീവ് ആക്കണം. എന്ത് അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ശരിയാണ്, എനിക്ക് ജാസ്മിനെ ഇഷ്ടമൊന്നുമില്ല, ജാസ്മിൻ ചെയ്ത ചേഷ്ടകളോടൊന്നും എനിക്ക് ഇഷ്ടം. പക്ഷെ ഇത് ഇന്ന് അവളല്ല കിടന്നത്, നീയാണ് അവളുടെ തോളിൽ കിടന്നുകൊണ്ട് എന്റെ പ്രേമമാം നൊമ്പരം എന്ന് പറഞ്ഞുകൊണ്ട് പാടുന്നത്. ഇപ്പൊ പ്രേക്ഷകരിൽ എന്താ തോന്നുന്നത്? ഇത് കാണുമ്പോ കൊള്ളാം, ഓ വെരി ഗുഡ് എന്ന് പറയൂ. ഇല്ല, നിനക്ക് തന്നെയാണ് പ്രേക്ഷകർ ആ മൈൻഡിൽ ആ മൈൻഡിൽ ഇനി ചിന്തിക്കത്തുള്ളൂ. നിനക്ക് എന്തൊക്കെ ഇനി ആ പരിശുദ്ധ പ്രേമമെന്നോ ആത്മാർത്ഥ പ്രേമമെന്നോ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ നിനക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം അവൾക്ക് മറ്റൊരാളെ ചതിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്നൊരു പോയിന്റ് എല്ലാവരുടെ മനസ്സും കിടപ്പുണ്ട്. അതുകൊണ്ട് അവളെ നീയുമായിട്ടുള്ള എന്ത് കോൺവെർസേഷനും നിന്റെ കയ്യിലൊന്ന് പിടിച്ചാൽ കൂടി, നിന്റെ കണ്ണിലൊന്ന് സ്നേഹത്തോടു കൂടി നോക്കിയാൽ കൂടി അത് തെറ്റ് തെറ്റായിട്ടുള്ള രീതിയിലേ കാണത്തുള്ളൂ. കാരണം ഒരു തെറ്റിന്റെ മറവ് നിന്നുകൊണ്ടാണ്, വലിയ തെറ്റ് മറച്ചു വെച്ചുകൊണ്ട് ഒരാളെ ചതിച്ചുകൊണ്ടാണ് ഈ ചേഷ്ടകളൊക്കെ നിന്റെ അടുത്ത് കാണിക്കുന്നത്. അത് കൃത്യമായിട്ട് നിനക്കറിയാം. അവൾ ഇതുപോലെ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞതാണെന്നും നിനക്ക് കൃത്യമായിട്ട് അറിയാം. ഞാനും നീയുമായിട്ടുള്ള ഈ ഈ ഒരു ഇന്റിമസിയും അടുപ്പവും കൈ പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും കടിക്കുന്നതുമാണ് അവൾക്ക് ഏറ്റവും വലിയ പിന്നീട് എന്താണ് പുറത്ത് നെഗറ്റീവ് ആയതെന്ന് നിനക്കറിയാം. ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഈ തെണ്ടിത്തരം കാണി, ഈ ഒരു ഞരമ്പ് തരം കാണിക്കരുത്, മനസ്സിലായോ? ഞരമ്പിനാന്ന് എന്നെ എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. കാരണം നീ ചെയ്തത് എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. നീ ആദ്യം വന്ന് കുറേയൊക്കെ എന്ത് ചെയ്തു, മാറി നിന്നു. ഇന്നലെയൊക്കെ ബാത്റൂം ഏരിയയിൽ വന്ന് ജാസ്മിനാണ് അങ്ങോട്ട് വന്ന് പിടി കെട്ടിപ്പിടിച്ചത്. ശരി, ഓക്കെ, നിനക്ക് അപ്പൊ കെട്ടിപ്പിടിക്കാൻ പോകുന്ന ഒരാളെ പിടിച്ച് തള്ളാനൊന്നും പറ്റത്തില്ല. കെട്ടിപ്പിടിച്ചു, ആ കെട്ടിപ്പിടുത്തത്തിൽ കൂടിപ്പോയി എന്ന് എന്നുള്ളതേ ഉള്ളൂ. ശരിയായിരിക്കും, ബന്ധുവായിരിക്കും. ഇപ്പൊ ജാസ്മിനെ എങ്ങനെയെങ്കിലും തന്നെ തന്നെ വേണമെന്നൊരു ആഗ്രഹം കാണും. ശരിക്കും നിനക്കും അങ്ങനെ ഒരു ആഗ്രഹം കാണുമായിരിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്തോ ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു ഈ ഒരു ഒരൊറ്റ സംഭവം കൊണ്ടാണ് അവൾക്ക് നെഗറ്റീവ്. വീണ്ടും വീണ്ടും നീയായിട്ട് നീയായിട്ട് വീണ്ടും നീ നീ എന്തിനാ നീ എന്തിനാ നിന്ന് കൊടുക്കുന്നത്? നീ എന്തിനാ യൂസ് ചെയ്യണം അവളെ? അവളുടെ ഈ പറയുന്ന ആ അവളെ കിട്ടണേ കിട്ടട്ടെ, എനിക്കെന്തിന്, അവളല്ലേ നാറത്തുള്ളൂ, ഞാൻ നാറത്തില്ലല്ലോ എന്നുള്ള സ്റ്റാൻഡാണോ നീ പിടിക്കുന്നത്?
നീ കാണിക്കുന്നതൊന്നും നല്ല നല്ല നിന്റെ മനസ്സിൽ നീയൊക്കെ എത്രയൊക്കെ വെളുപ്പിച്ചാലും എത്രയൊക്കെ ഫ്രണ്ട്ഷിപ്പ് മറ്റുള്ളവർക്ക് മനസ്സിലാവുക എന്നൊക്കെ സാധാരണ അരിയാഹാരം കഴിക്കുന്നവർക്ക് നിങ്ങൾ തമ്മിലുള്ള വികാരം എന്താണ്, നിങ്ങൾ തമ്മിൽ എന്താണ് റിലേഷൻ എന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. നിങ്ങൾക്ക് ഇനി എത്രയൊക്കെ കള്ളം പറഞ്ഞാലും അവനകത്ത് നിൽക്കുന്നവർക്കും പുറത്ത് നിൽക്കുന്നവർക്കും മനസ്സിലാവും. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ ശരണ്യ പറഞ്ഞത് ആണല്ലോ. ഇതെല്ലാം അറിഞ്ഞു വെച്ച് കിട്ടും. നീ വീണ്ടും വീണ്ടും എന്തിനാണ് ഇത് ചെയ്യുന്നത്? അല്ലെങ്കിൽ നീ കെട്ടണം, ചങ്കൂട്ടത്തോടെ നിന്ന് ആ പറയുന്നത് നിനക്കെല്ലാം അപ്സനിലെ കേസ് അറിയാം, എല്ലാം അറിയാം, നീ കെട്ടണം. ഇപ്പം രണ്ട് ജാതിയാണെന്ന് പറഞ്ഞ് ഇവിടെ അത് ആദ്യത്തെ സംഭവം ഒന്നുമല്ല, രണ്ട് ജാതിയിലുണ്ട് കെട്ടുന്നത് അത് നമ്മൾ നോർമലായിട്ട് നടക്കുന്ന സാധനമാണ്, അതെല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നതുമാണ്. അതുകൊണ്ട് നീ കെട്ടണം. അല്ലാതെ കെട്ടാതെ കിട്ടണതല്ലേ കിട്ടിക്കോട്ടെ, ഒരു കുറച്ച് സുഖം, ഒരു മനസുഖം ഏഹ് എന്നുള്ള രീതിയിൽ, ഒരു സ്പർശന സുഖം എന്നൊക്കെ പറയുന്ന രീതിയിൽ അവളെ വീണ്ടും വീണ്ടും നീ ഇങ്ങനെ യൂസ് ചെയ്യുന്നത് ഗബ്രി മഹാതെണ്ടിത്തനമാണ്. അവളുടെ വാപ്പ, അവിടെ ഒരു വാപ്പയ്ക്ക് ഒരു ഒരു പറഞ്ഞു കൊടുക്കാനും പറ്റും, അവളകത്താണ്. അപ്പൊ നിന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു എന്റെ പേ മോളുടെ പേര് പോലും ഉച്ചരിക്കില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് നീ അവിടെ എന്താ കാണിക്കുന്നത്? നീ അവിടെ ചെന്ന് വീണ്ടും വീണ്ടും ഒരു ദിവസം നീ മാറി നിന്നു, ഇപ്പൊ മൂന്നോ രണ്ടു ദിവസം കഴിയുമ്പോൾ നീ വീണ്ടും പഴയ ലെവലിലേക്ക് വന്നു. അപ്പൊ നീയും അതിന് സപ്പോർട്ട് കൊടുക്കുകയാണ്, നീ അതിന് കൂട്ടു നിൽക്കുകയാണ്. ഇത് കാണിക്കുന്നത് പച്ച അപരാധവും തെണ്ടിത്തനവുമാണെന്ന് ഞാൻ പറയും, മനസ്സിലായോ? അല്ലെങ്കിൽ നീ കെട്ടണം. ഇതെന്ത് വൃത്തിയോടെ അവിടെ കാണിച്ചോ? ഈ പറയുന്ന ലോകത്തിന് മുന്നിൽ നീ എന്ത് തേങ്ങ വേണോ കാണിച്ചോളൂ, പുറത്തിറങ്ങിയിട്ട് കെട്ടണം. പുറത്തിറങ്ങിയിട്ട് തേച്ചിട്ട് പോകാനാണ് അല്ലെങ്കിൽ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് നീ ഇത് ചെയ്യുന്നതെങ്കിൽ പരമ ചെറ്റത്തരമാണ്. അവിടെ റസ്മിൻ പറഞ്ഞതിനോട് ഞാൻ ആ പിന്നെ ഇത് കണ്ടപ്പോൾ ഏതെന്ന് സത്യം പറഞ്ഞാൽ ആ ഒരു ക്ലിപ്പിംഗ് കണ്ടപ്പോൾ, ആ ഒരു പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് റസ്മിനോട് ബഹുമാനം തോന്നി. റസ്മിനെങ്കിലും പറഞ്ഞു കൊടുത്തല്ലോ, നീ നിർത്ത്, ഏഹ് ഇനിയെങ്കിലും നിർത്ത്, നീ ഇപ്പൊ നീ അവിടെ ചെന്ന് അവിടെ അവളുമായിട്ട് പ്രേമം പ്രേമസല്ലാപം നടത്തുകയല്ല വേണ്ടത്, അവളെ മോട്ടിവേറ്റ് ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് ഞാൻ ആ പ്രൊമോയിൽ നിന്ന് നമ്മളെ പ്രൊമോ അങ്ങനെ അവർ ഇട്ടിരിക്കുന്നത്. അവർ പോലും അങ്ങനെ ആഗ്രഹിച്ചു അങ്ങനെ പറയട്ടെ എന്ന്, ഏഷ്യാനെറ്റ് പോലും അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിച്ചു എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ലേ? എന്നിട്ട് പോലും നീ വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് പോയി ഒട്ടി ചക്കി അരക്കും പോലെ ഒട്ടി നീ കിട്ടുന്ന, അതായത് ഇനി ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ, ചിലപ്പോൾ ഇനി വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി കാണാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള രീതി നീ യൂസ് ചെയ്യുന്നത് മഹാതണ്ടിത്തനമാണ്. തെണ്ടിത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞരമ്പത്തനാണെന്ന് പറയും, മനസ്സിലായി? നീ എന്തൊക്കെ തേങ്ങയൊക്കെ അടിച്ചാലും നീ അവളെ ഇപ്പോഴും അവിടെ ചെന്ന് എന്താണ് അതൊന്നും ആൾക്കാരെന്തോ പറഞ്ഞിട്ട് നീ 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 എന്താ മനസ്സിലോട്ട് എടുക്കണ്ട, നമ്മുടെ ബന്ധം നമുക്കേ അറിയാവൂ, നമുക്ക് ഇപ്പം പഴയത് ചെയ്തതുപോലെ ചെയ്യാം, ഇനിയിപ്പം പുറത്ത് നീ പുറത്തിറങ്ങി എന്ത് തേങ്ങയെ ചെയ്യും. ഇപ്പോ പ്രേക്ഷകരെ മുന്നിലേക്ക് ഇതല്ലേ വരുന്നത്. അപ്പോൾ ഇതെല്ലാത്തിനും കാരണം ഒരു പരിധി വരെ നീയാണ്. എന്റെ വാ പിന്നെ ജാസ്മിന്റെ വാപ്പ പുറത്തിറങ്ങി നിനക്ക് ആടി തരാത്തത് ആടി തരാതെ നിനക്ക് കൊള്ളാം. കാരണം ആരും സഹിക്കില്ല ഈ സാധനമൊന്നും, ആരും സഹിക്കില്ല. പറഞ്ഞു വിട്ടിട്ട് പോലും വീണ്ടും വീണ്ടും ആ പെൺകുട്ടിയെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇത് ചെയ്യുകയാണ്. നീയൊക്കെ ഇത് ചെയ്യുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ നമ്മൾ റിവ്യൂവർ നമ്മൾ പറഞ്ഞ് പറഞ്ഞു പോകുന്നതാണ്. ഇത്രയുമായി ഇത്രയും പ്രശ്നം നീ എല്ലാം അറിയാതെയാണ് നീ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ശരി, ഓക്കെ, ഇതെല്ലാം അറിഞ്ഞു നീ കംപ്ലീറ്റ്. നീ അവളെ ദേഹത്ത് തൊട്ടാൽ തന്നെ അത് നെഗറ്റീവായിട്ട് അവൾക്ക് ഫലിക്കുമെന്ന് അറിയാം അറിയാം. ഇപ്പൊ തന്നെ അവൾക്ക് വോട്ട് ഒരുപാട് കുറവാണ്. നീ ചെന്ന് കയറിയതിന് ശേഷം വീണ്ടും വീണ്ടും അതാണ് കുറച്ച് ഇഷ്ടപ്പെട്ട് വന്നവരെ വീണ്ടും അവളെ നെഗറ്റീവായിട്ട് കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അവൾ വീണ്ടും പഴയ ലെവലിലേക്ക് തിരിച്ചുപോയി. കമന്റുകൾ നോക്കിയാൽ മനസ്സിലാവും, അവൾ വീണ്ടും എന്താണ് ശങ്കരൻ വീണ്ടും തെങ്ങുമേ തന്നെ എന്നുള്ള രീതിയിൽ തിരിച്ചുപോയി. അപ്പോൾ ഈ കാണിക്കുന്നത് തെണ്ടിത്തനമാണ്, നെറുകേടാണ് ഗബ്രി, മനസ്സിലാവും? അല്ലെങ്കിൽ നീ ചുണയുള്ള ആണുള്ള ചങ്ക്രപ്പുള്ള നട്ടലുള്ള ആണെ പോലെ അവളെ കെട്ടണം. അതല്ലാതെ യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിൽ മൈൻഡിൽ ചെയ്യുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് വീണ്ടും കാണാം. ശരി.